ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമ്മുടെ പത്താമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. സിസ്റ്റർ കഴിഞ്ഞ ആഴ്ച എല്ലാവരോടും ഒരു വചനം പഠിച്ചിട്ട് വരാൻ പറഞ്ഞായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ ആ വചനം? എന്താണത്? ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഏതാണത്? ആ പൗലോസ്ലീഹ പറഞ്ഞതാണല്ലേ. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ എന്നതുപോലെ അവ്യക്തമായി കാണുന്നു, പിന്നെ അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പോഴാകട്ടെ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും അവിടുത്തെ പൂർണ്ണമായി അറിയുന്നു. പഠിച്ചു അല്ലേ? മിടുക്കരാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, മിടുക്കരാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കേൾക്കാൻ പോകുന്ന ഭാഗങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമല്ലേ? ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂപ്പി കണ്ണടച്ച് നല്ല ഭക്തിയോടുകൂടെ സിസ്റ്റർ പ്രാർത്ഥിക്കുന്ന കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. കാരുണ്യവാനായ നല്ല ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. നല്ല ഈശോയെ, അങ്ങ് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ഒരാഴ്ചക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങളുടെ കൂടെ നടന്ന് ഞങ്ങളെ പരിപാലിച്ചു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഈ സമയങ്ങളിൽ ഞങ്ങൾ കേൾക്കുവാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുവാനും അത് ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടിയും ഈ ലോകത്തിന് മുഴുവനും വേണ്ടിയും മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരുന്നോളൂ. നമ്മൾ എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ച പഠിച്ചത്? കുറേ ഭാഗങ്ങൾ, കുറേ കാര്യങ്ങൾ കണ്ടു അല്ലേ? നമ്മളുടെ മരണത്തെക്കുറിച്ച് പഠിച്ചു. അതിനുശേഷം എന്താ സംഭവിക്കുന്നതെന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു വെച്ചു. പിന്നെ അതിനെക്കഴിഞ്ഞൊക്കെ കൂടുതലായിട്ട് നമ്മൾ എങ്ങോട്ട് പോകേണ്ടവരാണ്? ആ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന തീർത്ഥാടകരാണല്ലേ? ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പം നമുക്ക് നോക്കാം, മരണശേഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? മൂന്നവസ്ഥയുണ്ട് എന്ന് സിസ്റ്റർ പറഞ്ഞല്ലേ? എന്താ മരണശേഷം സംഭവിക്കുന്നത്? ആ ഒന്നില്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ നരകത്തിലായിരിക്കും, അല്ലെങ്കിൽ സ്വർഗത്തിലായിരിക്കും. ഇങ്ങനെ മൂന്ന് അവസ്ഥകളുണ്ട്. ഇതിലേതോ ഒരു സ്ഥലമാണ് നമ്മൾക്ക് വേണ്ടിയുള്ളത് അല്ലേ? മരണശേഷം ഉടനെ സംഭവിക്കുന്നത്. അതിനുശേഷം അങ്ങനെ സംഭവിക്കണമെങ്കിൽ വിധിയുണ്ടല്ലേ? ആദ്യം നടക്കുന്ന വിധി ഏതെന്നാ പറഞ്ഞത്?
ഏതാണ്? ആ തനത് വിധി അല്ലേ? അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് പറഞ്ഞു. അതുപോലെ തന്നെ സിസ്റ്റർ പുതിയൊരു ബുക്ക് നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നല്ലോ. ഏതാ അത്? ആ കത്തോലിക്ക മതബോധന ഗ്രന്ഥം അല്ലേ? ഈ ബുക്ക് നമ്മളെല്ലാവരും കണ്ടു. ആർക്കെങ്കിലും അത് നോക്കാൻ പറ്റിയോ? ആ ചിലർക്കൊക്കെ സാധിച്ചു അല്ലേ? ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. നമ്മളുടെ മത നമ്മളുടെ കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഇതിനകത്ത്, നമ്മളുടെ ഏത് സംശയത്തിനും ഇതിന് ഉത്തരമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് വായിച്ചവർക്കൊക്കെ വളരെ അഭിനന്ദനങ്ങൾ. നമുക്ക് നോക്കാം എന്താണ് തനത് വിധി എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മളൊരു സ്വർഗത്തെ ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ ആകാശത്തെക്കുറിച്ച്, പുതിയ ഭൂമിയെക്കുറിച്ച് നമ്മളുടെ bible ഇൽ എവിടെയോ കാണുന്നുണ്ടല്ലോ. എവിടെയാണത്? ആരാ? ആ യോഹന്നാൻ ശ്ലീഹ അല്ലേ? യോഹന്നാൻ ശ്ലീഹായിക്ക് കിട്ടിയ ദർശനത്തിലാണ് അതുള്ളത്. അത് ഏത് ഭാഗത്താണ്? ആ വെളിപാടിൻ്റെ ലേഖനത്തിൽ, വെളിപാട് ലേഖനത്തിലാണുള്ളത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. bible എല്ലാവരും എടുത്തോളുക. വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഒരു പുതിയ ആകാശത്തെക്കുറിച്ചല്ലേ നമ്മൾ കണ്ടുമുട്ടാനിരിക്കുന്ന ഒരു പുതിയ ആകാശത്തെക്കുറിച്ച്, പുതിയ ഭൂമിയെക്കുറിച്ചാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ അങ്ങോട്ടേക്ക്, ഈ പുതിയ ആകാശത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണമെന്ന് നമുക്ക് നോക്കാം. തനത് വിധി, മരണശേഷം ഉടനെ സംഭവിക്കുന്ന ഒന്നാണ് തനത് വിധി എന്ന് കണ്ടു. നമുക്ക് നോക്കാം. ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ആ മരണമെന്നല്ലേ. ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നതാണ് മരണം. അങ്ങനെയാണെങ്കിൽ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? അത് മണ്ണിൽ ലയിച്ചു ചേരുന്നു. നമ്മൾ കണ്ടു, ഒരു ഉടുപ്പ് മാറുന്നത് പോലെ നമ്മളുടെ ശരീരത്തെ നമ്മളിവിടെ ഈ ഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ്. ഈ ഉടുപ്പ് നമ്മൾ ഉപയോഗിക്കാതെ മണ്ണിലിട്ടിട്ടുണ്ടെങ്കിൽ അത് അഴുകി അഴുകി ഇല്ലാതാവും അല്ലേ നമ്മുടെ ഡ്രസ്സ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം. നമ്മൾ നമ്മളുടെ ഈ ഡ്രസ്സിനെ, നമ്മുടെ ശരീരത്തെ ഇവിടെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ അത് അഴുകി മണ്ണിനോട് ചേരുകയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആത്മാവ് ഉടനെ ദൈവ തിരുമുൻപിൽ നമ്മളുടെ ഭൂമിയിലെ തൻ്റെ നമ്മളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് വിധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മരണശേഷം ആ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ തിരുമുൻപിലായിരുന്നു കൊണ്ട് നമ്മളുടെ ഭൂമിയിലെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് വിധിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ച് സി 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 അഥവാ കത്തോലിക്ക മതബോധന ഗ്രന്ഥം പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ വിധിക്കപ്പെടും. എന്താണ് ജീവിത സായാഹ്നത്തിൽ? നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം, അതായത് മരണസമയത്ത് സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിനൊരടിസ്ഥാനമുണ്ട് ഈ വിധിക്കപ്പെടുന്നതിന്. സ്നേഹമാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പ്രവൃത്തികളൊക്കെ സ്നേഹത്തിന് യോജിച്ചതാണെങ്കിൽ നമ്മളുടെ വിധികളൊക്കെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ സ്വീകാര്യമായിരിക്കും. നമ്മുടെ പ്രവൃത്തികളൊക്കെ ദൈവ തിരുമുൻപിൽ സ്വീകാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇനി അങ്ങനെയല്ലെങ്കിലോ അത് ദൈവത്തിൻ്റെ തിരുമുൻപിൽ അസ്വീകാര്യമായിരിക്കും. ദൈവത്തിനത് വേദന ജനിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മളുടെ വിധി. അതായത് തനത് വിധിയിലൂടെ നമ്മൾ എങ്ങോട്ട് പോകണം എന്നുള്ളത് കണ്ടുമുട്ടുന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിധിക്കപ്പെടുമ്പോൾ നന്മ ചെയ്തവരാണെങ്കിൽ നമുക്ക് പൂർണ്ണമായ വിശുദ്ധിയിൽ, ദൈവത്തിനോടുള്ള ഐക്യത്തിൽ പൂർണ്ണമായ വിശുദ്ധിയിൽ നമ്മൾ ജീവിച്ചവരാണെങ്കിൽ നമ്മൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു, നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നു. അതാരാ? ആ വിശുദ്ധർക്കൊക്കെ അങ്ങനെ ഒരു ഭാഗ്യമുണ്ടല്ലേ. നന്നായി ജീവിച്ചാൽ ദൈവത്തിനു മുൻപിൽ ഒരു പാപവും ചെയ്യാതെ പ്രസാദവരത്തിൽ നല്ല നല്ല മനുഷ്യരായി ജീവിച്ചാൽ നമുക്ക് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാം. എന്നാൽ ചെറിയ ചെറിയ പാപമൊക്കെ ചെയ്ത് എന്നാൽ മനസ്തപിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ചെയ്ത പാപത്തിന് നമ്മൾ ഒരു പരിഹാരം ചെയ്യണം. ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് പോകുന്നു. ഇനി മാരകമായ പാപാവസ്ഥയിൽ ജീവിച്ചവരാണെങ്കിലോ മനസ്തപിക്കുന്നേയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം അല്ലേ, നമ്മൾ ആദ്യ കുർബാന ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ നരകത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ ആ സമയത്ത്, മരണസമയത്തുള്ള വിധിയിലൂടെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്ക് നോക്കാം. ഇനി തനത് വിധി കഴിഞ്ഞു. അതുപോലെ തന്നെ വേറൊരു വിധിയുണ്ട്. ഏത് വിധിയാണത്? അന്ത്യവിധി അല്ലേ? അന്ത്യവിധിക്ക് വേറൊരു പേരുണ്ട്, പൊതുവിധി എന്നും കൂടി പറയുന്നുണ്ട്. അതെപ്പം നടക്കുന്നതാ? ആ ഈശോ പറഞ്ഞിട്ടുണ്ട് എൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച്, ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മളെല്ലാവരും, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും എല്ലാവരും ദൈവത്തിൻ്റെ തിരുമുൻപിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. എന്നിട്ട് നമ്മളുടെ ജീവിതകാലത്ത് നാം ചെയ്ത മുഴുവൻ പ്രവൃത്തികളും, നമ്മളുടെ എല്ലാ കാര്യങ്ങളും, നന്മയും തിന്മയും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ തിരുമുൻപിൽ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ നാം മാത്രമല്ല അത് കാണുന്നത്, അന്ന് അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സർവ്വ മനുഷ്യരും ഈ കാര്യങ്ങൾ മുഴുവൻ കാണും. നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, നാം എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ വിചാര വികാരങ്ങൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോയിട്ടുണ്ടോ, അത് മുഴുവനും ആ സമയത്ത് വെളിപ്പെടുവാണ് ചെയ്യുന്നത്. അങ്ങനെ എന്നാ നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും വേർതിരിക്കുന്ന ഒരു കർമ്മമാണ് പൊതുവിധി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ തിരുമുൻപിൽ ഒരുമിച്ച് ചേർക്കപ്പെട്ട് നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും വേർതിരിക്കുന്ന ഒരു കർമ്മമാണ് പൊതുവിധി എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. നന്മ ചെയ്തവരെ മഹത്വീകരിക്കുകയും തിന്മ ചെയ്തവരെ ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. നന്മ ചെയ്തവർക്ക് മഹത്വം ലഭിക്കുന്നു, തിന്മ ചെയ്തവർക്ക് അതിനാവശ്യമായ ശിക്ഷ ലഭിക്കുന്നു.
catholic മതബോധന ഗ്രന്ഥം അന്ത്യവിധിയെക്കുറിച്ച് എന്താ പറഞ്ഞെന്നറിയാമോ? നമുക്ക് നോക്കാം. ഓരോ മനുഷ്യനും തൻ്റെ ഭൗമിക ജീവിതത്തിൽ ചെയ്തതും ഉപേക്ഷിച്ചതുമായ നന്മ അതിൻ്റെ അങ്ങേയറ്റത്തെ അനന്തരഫലങ്ങളോടുകൂടി അന്ത്യവിധിയിൽ വെളിവാക്കപ്പെടും. എന്താണ്? ഓരോ മനുഷ്യനും തൻ്റെ ഭൗമിക ജീവിതത്തിൽ ചെയ്തതും ഉപേക്ഷിച്ചതുമായ നന്മ അതിൻ്റെ അങ്ങേയറ്റത്തെ അനന്തരഫലങ്ങളോടുകൂടി വെളിവാക്കപ്പെടും എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അങ്ങേയറ്റത്തെ അനന്തരഫലം എന്താണ്? അതിന് നമുക്കതിൻ്റെ പ്രതിഫലം ലഭിക്കും അല്ലേ? സ്വർഗം ലഭിക്കും. ഇനി ഉപേക്ഷിച്ചതാണെങ്കിലോ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ മനഃപൂർവ്വം അങ്ങ് ഉപേക്ഷിച്ച് കളയുകയാണെങ്കിൽ അതിൻ്റെ അങ്ങേയറ്റത്തെ അനന്തരഫലം, അതിനുള്ള ശിക്ഷ നമുക്ക് ലഭിക്കും. ഇതാണ് അന്ത്യവിധിയുടെ സമയത്ത് നടക്കുന്നതെന്ന് catholic മതബോധന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി bible ഇൽ അതിനുള്ള തെളിവുണ്ട്. അതെവിടെയാണെന്നറിയാമോ? അന്ത്യവിധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ആർക്കറിയാവുന്നേ? ആർക്കൊക്കെ അറിയാം അല്ലേ? നാം ഓർക്കണം, എല്ലാവരും അത് പഠിച്ചു വെക്കണം. അന്ത്യവിധിയെക്കുറിച്ച് bible ഇൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പഠിച്ചു വെക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനങ്ങളാണ്. അതിനി ഒരിക്കലും മറന്നു പോകരുത്. ആരെപ്പ ചോദിച്ചാലും നമുക്കറിയണം. വിശുദ്ധ മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനങ്ങളാണ്. ജസ്റ്റ് അതിൻ്റെ ചില ഭാഗങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം, ശ്രദ്ധിച്ച് കേൾക്കണേ. അവൻ്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്നും വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് പറയും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ തടവറയിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈശോ പറയുന്നുണ്ട്. അതായത് ഈ ലോകത്തിൽ നമ്മളെങ്ങനെയാണ് ഈശോയ്ക്ക് ചെയ്തു കൊടുക്കുന്നത്? ആ ഈ ലോകത്തിൽ നമ്മൾ ആർക്കൊക്കെ ഈശോയുടെ മുഖം ദർശിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കുന്നുവോ അവ അതൊക്കെ ഈശോയ്ക്കാണ് ചെയ്തത് എന്നാണ് ഈശോ പറയുന്നത്. ഈ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം കൊടുത്താൽ നമുക്ക് അന്ത്യവിധിയുടെ സമയത്ത് നമ്മൾ ജയിച്ചോ തോറ്റോ എന്ന് നമുക്കറിയാം. ഇതാണ് അന്ത്യവിധിയുടെ സമയത്ത് ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. ഇതിനനുസരിച്ച് നമ്മൾ നന്നായി പഠിച്ച് പരീക്ഷ എഴുതുന്നത് പോലെ നമ്മൾ നന്നായിട്ട് ഇതിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വർഗം കരസ്ഥമാക്കാം. അതുപോലെ തന്നെ ഈശോ പറയുന്നുണ്ട്, ഇടതുഭാഗത്തുള്ളവരോട് പറയുന്നുണ്ട്, ശപിക്കപ്പെട്ടവരെ നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകുവിനെന്ന്. അപ്പം ഈശോയെ അതിന് കാരണവും ഈശോ പറയുന്നുണ്ട്, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചോദി അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ നിർഭാഗ്യവാന്മാരായി പോകരുത്, ചോദിക്കരുത് ഇങ്ങനെ എപ്പോഴാണ് നിനക്ക് ഞങ്ങൾ ഭക്ഷിക്കാൻ തരാതിരുന്നത്, എപ്പോഴാണ് വെള്ളം തരാതിരുന്നത് എന്നൊന്നും ചോദിക്കാൻ നമുക്ക് ഇടവരരുത്.
ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആവശ്യവുമായിട്ട് നമ്മളുടെ നാം കണ്ടുമുട്ടുന്നുണ്ടോ അവരിലൊക്കെ ഈശോയെ കണ്ടുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനാവണം. അങ്ങനെയാണെങ്കിൽ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കുക. മരിച്ചതിന് ശേഷം ഒരു മാനസാന്തരം നമുക്കില്ല, അത് നമ്മൾ ഓർത്തു നോക്കണം. നമ്മൾ മരിച്ചതിന് ശേഷം മാനസാന്തരപ്പെടാൻ വേണ്ടി നമുക്ക് സാധിക്കത്തില്ല. അതായത് ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ മാനസാന്തരം എന്ന വാക്കിന് അർത്ഥമുള്ളൂ. പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ട് ചില സെക്റ്റുകളൊക്കെ, ജസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് സെക്റ്റുകളെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലേ, സ്പിരിറ്റ് ഇൻ jesus, അങ്ങനെയുള്ള സെക്റ്റുകളൊക്കെ മരിച്ചവരോട് സുവിശേഷം പ്രസംഗിക്കാമെന്നും അവരെ മാനസാന്തരപ്പെടുത്താം, അതായത് മരിച്ചവരുടെ ആത്മാക്കളോട് സുവിശേഷം പ്രസംഗിച്ച് അവരെ മാനസാന്തരപ്പെടുത്താമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോഴുള്ള മാനസാന്തരം മാത്രമേ ഉള്ളൂ, മരിച്ചതിന് ശേഷം ഒരു മാനസാന്തരം സാധ്യമല്ല. ഈ ഒരു കാര്യം ഓർക്കണം. അങ്ങനെയാണെങ്കിൽ മരണസമയത്ത് നമുക്ക് മരണത്തിന് ശേഷം നമ്മുടെ ആത്മാവിന് എന്ത് സംഭവിച്ചു? ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? സ്വർഗവും നരകവും ഒക്കെ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മൂന്ന് അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ മരിച്ചവരുടെ ആത്മാക്കൾ ഈ ഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞു നടക്കുവോ? നമ്മൾ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടില്ലേ, പ്രേതം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്? അത് ശരിയാണോ? അല്ല. നമ്മൾ നമ്മളുടെ ഈ ഡ്രസ്സ്, ഈ ശരീരം ഇവിടെ ഇട്ടിട്ട് ആത്മാവ് നേരെ പോവുകയാണ്. അതിനൊരിക്കലും ഈ ഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞു നടക്കാൻ വേണ്ടി പറ്റത്തില്ല. അതിന് അതിനുശേഷം ഉടനെ ഒരു വിധി നടപ്പാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ പ്രേതം ഉണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മൾ നോക്കണ്ട. അത് അങ്ങനെ ആ ഒരു പഠനം എന്നുള്ളത് തെറ്റാണ് എന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞു പ്രായത്തിൽ മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇരുട്ടത്തോട് നടന്നു പോകാൻ പേടിക്കണോ? വേണ്ട അല്ലേ? വാഴയില അനങ്ങുന്നുണ്ടെന്നും ഇങ്ങനെ ഒച്ചപ്പാട് കേൾ ഒച്ച സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മളുടെ കൂടെ നമ്മുടെ ഈശോയുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ മരിച്ചവരുടെ ആത്മാക്കളെക്കുറിച്ച് നമ്മൾ പേടിക്കണ്ട. പക്ഷെ ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ച് ചില കൊണ്ട് നമ്മൾ ചില സമയത്തൊക്കെ പേടിക്കണം അല്ലേ? അതുകൊണ്ട് നമ്മുടെ പപ്പയും അമ്മയൊന്നും ഇല്ലാത്ത സമയങ്ങൾ നമ്മൾ എവിടെയും പോവണ്ട. മുതിർന്നതിന് ശേഷം മാത്രം അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ മതി, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. നോക്കണം, മരണത്തോടെ രക്ഷയോ ശിക്ഷയോ ആ ഒരു അനുഭവത്തിലേക്ക് മനുഷ്യൻ കടക്കുന്നു, ആ ഒരു അനുഭവത്തിൻ്റെ സ്ഥലത്തിലേക്ക് മനുഷ്യൻ്റെ ആത്മാവ് കടക്കുന്നു കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി ഈ അന്ത്യവിധിയും മഹത്വീകരണവും എന്ന് പറഞ്ഞതുണ്ട്. അതെന്താണെന്ന് നോക്കാം. അന്ത്യവിധിക്ക് ശേഷം ഒരു മഹത്വീകൃതമായ ഒരു ജീവിതമാണ്, ഒരവസ്ഥയാണ് നമുക്കുള്ളത്. ഈശോ പറഞ്ഞിട്ടുണ്ട്, പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോ ലോകത്തെ വിധിക്കുവാൻ വേണ്ടി രണ്ടാമതൊരു ആഗമനം കൂടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഈ ഒരു വിശ്വാസമാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈശോയുടെ രണ്ടാമത്തെ ആഗമനം ഉറപ്പാണ്. ആ ഒരു സമയത്ത്, അതായത് പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോ ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കാൻ വേണ്ടി വരും. അങ്ങനെ നമുക്കറിയാലോ, വിശ്വാസ പ്രമാണത്തിൽ നമ്മളത് ചെല്ലുന്നില്ലേ അല്ലേ? ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വേണ്ടി വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെ കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിക്കുന്ന സത്യമാണ്, വിശ്വാസ സത്യങ്ങളാണ്.
ഇനി ഈ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് bible ഇൽ എവിടെയൊക്കെ കുറേ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് വചനങ്ങൾ നോക്കാം. ഒന്ന് തെസലോനിയൻസ് നാല് പതിനാറിലുണ്ട്, അതുപോലെ തന്നെ മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തൊന്നിലുണ്ട്. അന്ത്യവിധിയെക്കുറിച്ചുള്ള ഭാഗത്താണ് മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അതുപോലെ മത്തായി ഇരുപത്തിയാറ് അറുപത്തിനാല് നോക്കാം. മനുഷ്യപുത്രൻ ശക്തിയുടെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനാകുമ്പോൾ ആകു ഉപവിഷ്ടനാകുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. ഇങ്ങനെ കുറേ കാര്യം, വചനത്തിൻ്റെ തെളിവ്, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തെളിവ് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ് എന്ന് നമ്മൾ ഓർക്കുക. ഇനി നോക്കാം, മൂന്നവസ്ഥകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ, കണ്ടു അല്ലേ? അങ്ങനെയാണെങ്കിൽ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നരകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. മാരക പാപത്തിൽ ഉറച്ചു നിൽക്കുകയും ഐഹിക ജീവിതത്തിൻ്റെ അന്ത്യനിമിഷത്തിലെങ്കിലും ദൈവത്തെ തിരസ്കരിക്കുകയും ചെയ്യുന്നവർ എന്നേക്കുമായി പുറന്തള്ളപ്പെടും. ഓർക്കുക, മാരകപാപത്തിൽ ഉറച്ചു നിൽക്കുകയും ഐഹിക ജീവിതത്തിൻ്റെ അന്ത്യനിമിഷത്തിലും ആ സമയത്ത് പോലും ദൈവത്തെ തള്ളി, ആ ഒരു അവസ്ഥ വരെ അന്ത്യനിമിഷത്തിൽ പോലും ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, അങ്ങനെയുള്ളവർ പുറന്തള്ളപ്പെടും. അവരാണ് നരകത്തിലേക്ക് പോകുന്നത്. നമുക്കറിയാം, മാരകപാപത്തിൽ മരിക്കുന്നവർക്ക് നരകമായിരിക്കും ശിക്ഷ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. നോക്കാം, അങ്ങനെയാണെങ്കിൽ അന്ത്യനിമിഷത്തിലെങ്കിലും മാനസാന്തരപ്പെടുന്നവരെ കുറിച്ച് നമുക്കറിയാമല്ലോ. കൊച്ചുത്രേസ്യ മാനസാന്തരപ്പെടുത്തിയ ഒരാളുണ്ടല്ലോ അല്ലേ? കൊച്ചുത്രേസ്യ നോക്കുമ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ എന്നാ ഇങ്ങനെ ഒരാൾ എന്നെ കുറ്റവാളിയായി വിധിക്കപ്പെട്ടു എന്നും അതിനുശേഷം മാനസാന്തരപ്പെടാതെ മരണത്തിന് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നെന്നൊക്കെ കണ്ടപ്പം കൊച്ചുത്രേസ്യ പ്രാർത്ഥിക്കുകയും അദ്ദേഹം അവസാന സമയത്ത് കുരിശുരൂപം ചുംബിച്ച് തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മനസ്തപിക്കുകയും ചെയ്തു. ഈ ഒരു കാര്യം നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ആ കൊലയാളി എവിടെ പോയിട്ടുണ്ടാവും? ആ അദ്ദേഹത്തിന് ശുദ്ധീകരണ സ്ഥലം ലഭിച്ചിട്ടുണ്ടാവും അല്ലെ? അദ്ദേഹം അന്ത്യനിമിഷത്തിലെങ്കിലും മനസ്തപിച്ചിട്ടുണ്ട്, ആ ഒരു സമയത്തെങ്കിലും മനസ്തപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുക. കഠിനമായ പാപാവസ്ഥയിൽ മരിക്കുന്നവർ നിത്യശിക്ഷ അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് പോലും ഒരു മാനസാന്തരം നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ നരകത്തിന് നമ്മൾ അർഹരാകും. നോക്കുക, നിത്യമായ ശിക്ഷയ്ക്കാണ് നരകം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് അതിനുവേണ്ടി സൂചിപ്പിക്കുന്ന ഒരു പദം എന്ന് പറയുന്നത്. നരകം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താണ്? നമ്മൾ ദൈവ ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് സ്വർഗമെങ്കിൽ ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന അവസ്ഥയാണ് നരകം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റുമോ? ഇല്ല. ദൈവമില്ലാത്ത സ്ഥലങ്ങളെല്ലാം നരകത്തിന് തുല്യമായിരിക്കും. ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും ഒന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്ക് തുല്യമായിരിക്കും അല്ലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ നരകത്തെക്കുറിച്ച് കുറേ തെളിവുകൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്, അതും നമുക്ക് നോക്കാം. ഈ ഒരു തെളിവ് നമുക്കുള്ളപ്പോൾ നമുക്കറിയാം ഇത് സത്യമാണെന്ന് നമുക്കറിയാം അല്ലേ. ജോബിന്റെ പുസ്തകം ഇരുപത്തിയാറ് ആറിലുണ്ട്, പാതാളം ദൈവത്തിന്റെ മുൻപിൽ അനാവൃതമായിരിക്കുന്നു, നരകത്തെ ഒന്നും മറച്ചിട്ടില്ല.
പിന്നെ മത്തായി ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന്, അണലി സന്തതികളെ നരകവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ നശിപ്പിച്ചു കളയുകയും ചെയ്യും. മത്തായി മൂന്ന് പന്ത്രണ്ട്. ഇതിനകത്തൊക്കെ എന്താ ആ നരകത്തെക്കുറിച്ച് സൂചനകളുണ്ടല്ലേ? ഇങ്ങനെ നമുക്കറിയാം നരകത്തെക്കുറിച്ചുള്ള തെളിവ് നമ്മുടെ bible ഇൽ തന്നെയുണ്ട്. ഇനി ശുദ്ധീകരണ സ്ഥലം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കണ്ടു, അന്ത്യനിമിഷത്തിലെങ്കിലും മാനസാന്തരപ്പെടുകയും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയിലെത്താതെ മരിക്കുകയും ചെയ്യുന്നവർ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കും. അതായത് ആ സമയത്ത് മാനസാന്തരപ്പെട്ടു, പക്ഷെ നമ്മൾ ചെയ്ത പാപങ്ങൾക്കൊക്കെ നമ്മൾ ശിക്ഷ അനുഭവിക്കണം അല്ലേ? സുറിയാനിയിൽ ബേസ്പുർക്കാന എന്ന പദമാണ് ശുദ്ധീകരണ സ്ഥലത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിന് രക്ഷയുടെ ഭവനം എന്നതാണ് അർത്ഥമാക്കുന്നത്. പൂർണ്ണമായ രക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പ്രത്യാശയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കുക. ഇത് ഒരു സ്ഥലം എന്നതിനേക്കാൾ ഒരവസ്ഥയാണ് അന്നുകൂടി നമ്മൾ ഓർത്തു നോക്കണം. അതായത് പൂർണ്ണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവരെ സഹായിക്കാൻ നമുക്ക് ഭൂമിയിലുള്ളവർക്ക് സാധിക്കുമോ? സാധിക്കും. എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മളുടെ പരിത്യാഗ പ്രവൃത്തികൾ കൊണ്ട് ഒക്കെ. അതായത് കുർബാന, നമ്മൾ കുർബാന ചൊല്ലിക്കുന്നുണ്ടല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആണ്ടൊക്കെ വരുമ്പം കുർബാന ചൊല്ലിക്കാൻ വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്, അങ്ങനെ അവർക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കുന്നുണ്ട്. അങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെ നമ്മൾക്ക് നമ്മുടെ സത്പ്രവർത്തികൾ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, വിശുദ്ധ കുർബാന കൊണ്ട്, സത് പരിത്യാഗ പ്രവർത്തികൾ കൊണ്ടൊക്കെ നമുക്ക് സഹായിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് അത് മക്കബായരുടെ പുസ്തകത്തിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മരിച്ചവർ ഉയിർക്കും എന്ന പ്രത്യാശയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു. മക്കബായ് രണ്ട് മക്കബായർ പന്ത്രണ്ട് നാൽപ്പത്തിനാല്. അതുപോലെ തന്നെ സുറിയാനിയിലെ ഒരു പിന്നെ സഭാപിതാവായ സുറിയാനി സഭാപിതാവായ മാർ അപ്രേം പറയുന്നുണ്ട്, എൻ്റെ സഹോദരരെ, ഞാൻ മരിച്ചിട്ട് മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ ഓർമ്മയാചരിക്കുവിൻ. എന്തെന്നാൽ ജീവിച്ചിരിക്കുന്നവർ അർപ്പിക്കുന്ന ബലികൾ മരിച്ചവർക്ക് സഹായം ലഭിക്കും. ആ ബലികൾ വഴി മരിച്ചവർക്ക് സഹായം ലഭിക്കും. നമുക്ക് സ്വർഗത്തെക്കുറിച്ച് കാണാം. വിശ്വാസിയായ ഏതൊരു മനുഷ്യൻ്റെയും ജീവിത ലക്ഷ്യമാണ് സ്വർഗമെന്ന് പറയുന്നത്. സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലേ? സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ് ജീവിതത്തിലെ ദുഃഖവും സഹനവും ഒക്കെ നന്നായി ഏറ്റെടുക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നത് തന്നെ. സ്നേഹത്തിൽ ജീവിക്കുന്ന ഏതൊരുവനും സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അതായത് അങ്ങനെയാണെങ്കിൽ ഒരു സത്പ്രവർത്തികൾ നിറഞ്ഞ ജീവിതം, സ്നേഹം നിറഞ്ഞ ജീവിതം, സന്തോഷം നിറഞ്ഞൊരു ജീവിതമുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ തന്നെ സ്വർഗത്തിൻ്റെ സൗഭാഗ്യം അനുഭവിക്കുന്നു. നമ്മൾ ആദ്യം വായിച്ചു കേട്ട വചനം കണ്ടോ? ഈ സ്വർഗത്തെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥത്തിൽ പഠനങ്ങളുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ തെളിവുകളുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെയും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അങ്ങനെ കുറേ വചനങ്ങൾ നമുക്ക് bible ഇൽ നിന്നും ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കുറിച്ച് ഒരു ചെറിയ വീഡിയോ കാണാമല്ലേ? ഈ വീഡിയോയിലൂടെ നമ്മളത് മനസ്സിലാക്കാം നമുക്ക്.
ഇനിമേൽ ദുഃഖമോ വേദനയോ കരച്ചിലോ മുറവിളിയോ ഉണ്ടാവുകയില്ല. ശത്രുതയോ കലഹമോ വിദ്വേഷമോ അവിടെയില്ല. സന്തോഷവും സമാധാനവും ആനന്ദവുമാണവിടെ. സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് വിശുദ്ധ നഗരിയായ ജെറുസലേം ഇറങ്ങി വന്നു. മതിൽ സൂര്യകാന്തം കൊണ്ടും നഗരം തനി സ്വർണം കൊണ്ടും നിർമ്മിച്ചതായിരുന്നു. കവാടങ്ങളിൽ ഓരോ മുത്തുകളും ഇസ്രായേൽ ഗോത്രങ്ങളുടെയും അപ്പസ്തോലന്മാരുടെയും പേരുകളും എഴുതപ്പെട്ടിരുന്നു. കുഞ്ഞാടിന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ ഇതിൽ പ്രവേശിക്കുകയുള്ളൂ. നഗരത്തിന് പ്രകാശം നൽകുന്നത് സൂര്യനോ ചന്ദ്രനോ ആയിരിക്കുകയില്ല, ദൈവ തേജസ്സായിരിക്കും. അവിടെയാകട്ടെ രാത്രിയില്ലതാനും. സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്ന ജീവജലത്തിന്റെ നദിയുമുണ്ടവിടെ. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കെല്ലാം അവിടെ പ്രതിഫലവുമുണ്ട്. ഇനിമേൽ മരണമുണ്ടായിരിക്കുകയില്ല. അവിടെ ജീവന്റെ വൃക്ഷമുണ്ട്.
വീഡിയോ കണ്ടു കഴിഞ്ഞില്ലേ? എന്തൊരു സന്തോഷമാണല്ലേ സ്വർഗത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്ക് എന്തൊരു സൗഭാഗ്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ നല്ലവരായിട്ട് ഈ തീർത്ഥാടനം ചെയ്യുമ്പോൾ നമുക്ക് നല്ല മനുഷ്യരായി നല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കാം. സത്പ്രവർത്തികൾ വഴി നമ്മളുടെ ജീവിതത്തെ നമുക്ക് സ്വർഗത്തിലേക്ക് നയിക്കുന്നതാക്കി തീർക്കാം. ഒരു വചനം നമുക്ക് വായിക്കാം. മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വചനം വായിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം. എന്നിട്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായിരിക്കണം നമ്മുടെ അന്ത്യവിധിയിൽ നാം പറയേണ്ടതെന്ന് കൂടി ഓർക്കണം.
ഈ ഒരു വചനം നമുക്ക് കാണാതെ പഠിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാമത്തെ വചനം. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. യോഹന്നാൻ പതിനാല് മൂന്ന്. ഇത് കാണാതെ പഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ ബുക്ക്, നമ്മുടെ പാഠഭാഗത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം എഴുതി അതിനവസാനം ഈ വചനം കൂടി എഴുതണം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ എല്ലാവരോടും ഈ വചനം, ഇന്ന് പഠിച്ച വചനം പറഞ്ഞു കൊടുക്കണം. പിന്നെ നമുക്കൊരു തീരുമാനമെടുക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥനയിലൂടെ മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ, നമ്മുടെ സത്പ്രവർത്തികൾ കൊണ്ട് മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കും എന്നുള്ളൊരു തീരുമാനമെടുക്കുക. ഇന്ന് കുരിശ് വരയ്ക്കുമ്പം അഞ്ച് സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ കൂടി ഓർക്കണം. നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? ഒന്ന് കണ്ണടച്ച് കൈകൾ കൂപ്പി നിന്നേ. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവെ, സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ സത്പ്രവർത്തികൾ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ സ്വർഗഭാഗ്യത്തിന് അർഹരാക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഓരോ നിമിഷവും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.